പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇതുപോലെ നല്ല കുറുകിയ ചാറോട് കൂടി നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് കുക്കറിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ദേ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ കുക്കറാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊരു 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. 1 കിലോ ചിക്കനാണ് ഞാൻ വെക്കുന്നത്. സ്റ്റൗ ഓണാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ആ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആ എണ്ണയൊന്ന് ചൂടായിരിക്കുകയാണ്. അതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ആദ്യം ചേർത്തത്. അതിനോടൊപ്പം ഒരു 3 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയായിട്ട് 2 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതോടൊപ്പം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഗരം മസാല ഞാനിവിടെ വീട്ടിൽ തന്നെ ഗരം മസാലയുടെ കൂട്ടുകളെല്ലാം വാങ്ങി വറുത്ത് പൊടിച്ച മസാലയാണ്. പെരിഞ്ചീരകം, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇതെല്ലാം കൂടി വറുത്ത് പൊടിച്ചതാണ്. ആ മസാലയാണ് ഞാൻ ഈ ചിക്കനകത്തൊക്കെ ചേർക്കുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ഈ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പം എണ്ണയ്ക്കൊരു ചെറിയ ചൂടുണ്ട് കേട്ടോ, അതിനകത്തേക്കാണ് ഞാൻ ഈ പൊടികൾ ഇട്ടിട്ടുള്ളത്. ഇപ്പോഴൊന്നും സ്റ്റൗ ഓണാക്കിയിട്ടില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുത്ത് ഈ പൊടികളെല്ലാം ഒന്ന് നല്ല മൂത്ത് വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അധികം അങ്ങ് കരിഞ്ഞു പോകാനും പാടില്ല, അതുകൊണ്ട് സിമ്മിൽ വേണം ഇടാൻ. അധികം തീ കൂട്ടിയിട്ട് വറുത്ത് കഴിഞ്ഞാൽ ഈ പൊടികളെല്ലാം വല്ലാണ്ട് കരിഞ്ഞൊരു കയ്പ്പ് ടേസ്റ്റ് നമ്മുടെ കറിക്ക് വരും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, ചെറിയ തീയിലിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്നതിൻ്റെ ഒരു നല്ല മണം വരും. അതുവരെ ഈ ഒരു പൊടികൾ നമുക്ക് ഇതിലേക്കിട്ട് ഇങ്ങനെ ചെറിയ തീയിൽ തന്നെ ഇട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ മാറി നല്ലൊരു മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്കിടാം. ചിക്കൻ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് പുരട്ടി വെച്ചതാണ്. കൂടുതലായിട്ട് മസാലയൊന്നും ചേർത്തിട്ടില്ല. കുറേശ്ശെ വീതം മഞ്ഞൾപ്പൊടിയും ഉപ്പും മസാലയും മുളക് പൊടിയും ഇത്രയേ ഇട്ടിട്ടുള്ളൂ. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് പുരട്ടി വെച്ചിരുന്നതാണ്. അരമണിക്കൂറായി. അപ്പോൾ ഈ പൊടികളെല്ലാം വറുത്തതിലേക്ക് ആ ചിക്കനാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ചിക്കൻ നമ്മുടെ ഈ പൊടികളിലെല്ലാം ഒന്ന് മിക്സ് ആവുന്ന വരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ കറിയിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ വെളുത്തുള്ളിയും കുറച്ച് വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം ഒരു 3-ഓ 4-ഓ സവാള ഇടാം. ഞാനിപ്പോൾ ഒരു 3 സവാളയാണ് എടുത്തിരിക്കുന്നത്, വലിയ സവാളയാണ്. അത് ചെറുതായി അരിഞ്ഞതും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സവാളയെല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവുന്നത് പോലെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ കല്യാണങ്ങൾക്കൊക്കെ കഴിക്കുന്ന കാറ്ററിംഗുകാരൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റിലും ഒരു ഫ്ലേവറിലും വരുന്നൊരു ചിക്കൻ കറിയാണിത്. സവാളയൊക്കെ ഇങ്ങനെ പച്ചക്കിട്ടെന്നും പറഞ്ഞ് ഒരു ടേസ്റ്റ് വ്യത്യാസം വരത്തില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സവാളയൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പത്തിൻ്റെയൊക്കെ കൂടെ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പം വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ നമ്മൾ പുരട്ടി വെച്ച സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി വരുന്ന ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ ഇത്രയും ഇതേ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കനകത്തുനിന്ന് ഇനിയൊരു വെള്ളം, ചിക്കൻ വേവുന്ന സമയത്ത് ഒരു വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. 3 വിസിലിന് ശേഷം ദേ കുക്കർ തുറക്കുമ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് അതാണ്ട് ആ ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. വീണ്ടും ഞാനൊന്ന് സ്റ്റൗ ഓണാക്കി ഇതുപോലൊന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ അത്യാവശ്യം ഇച്ചിരി കുറച്ച് ഗ്രേവി കൂടുതൽ വേണമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ട്. നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇത്ര പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. ഫൈനലി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയോ എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നിന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. Okay, bye.